ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. അതായത് ചില പ്രാണികളൊക്കെ നമ്മളുടെ വീട്ടിൽ കടന്നു വരുന്ന ചില സാഹചര്യങ്ങളുണ്ടാവും. കരിവണ്ടുകൾ പറന്നു വരുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ തുമ്പികൾ പറന്നു വരുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതുപോലെ മറ്റു പല പ്രാണികളും നമ്മുടെ വീട്ടിൽ പറന്നു വന്ന് കയറുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാവും. ഇന്ന് തുമ്പികൾ വീട്ടിൽ വന്ന് കയറിയാൽ നമുക്ക് എന്തു ഫലമാണ് പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്. തുമ്പികൾ പല ഇടങ്ങളിലും പറമ്പുകളിലും വയലോലകളിലൊക്കെ പറന്ന് നടക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിനുള്ളിലേക്ക് കടക്കുന്ന സാഹചര്യങ്ങളൊക്കെ വളരെ അധികം കുറവ് തന്നെയായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ടുള്ളത്. അപ്പോൾ തുമ്പികൾ നമ്മുടെ വീട്ടിൽ കടന്നാൽ നമുക്ക് വളരെ അധികം നല്ല ഫലങ്ങളാണ് അവിടെ പറയപ്പെടുന്നത് എന്നുള്ളതാണ് സത്യം. അതായത് ഈ ഒരു പ്രാണി നമ്മൾ വളരെയധികം കഷ്ടതകളൊക്കെ അനുഭവിച്ച് ഒരുപാട് ഈശ്വരന്മാരെയൊക്കെ പ്രാർത്ഥിച്ച് വളരെ ദുഃഖാവസ്ഥയിലൊക്കെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മുടെ വീട് തേടി വരികയാണെങ്കിൽ അവിടെ നന്മകൾ നടക്കാൻ പോകുന്നു എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് നൽകുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ നിറ സാന്നിധ്യം ഉള്ള ഇടങ്ങളിൽ മാത്രമായിരിക്കും അങ്ങനെ ഒരു പ്രാണി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരിക എന്നുള്ളതും വ്യത്യസ്തമായ ഒരു കാര്യമാണ്. പക്ഷേ അതേസമയം കരിവണ്ടാണ് പറന്നു വരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ദൈവാധീനമില്ലാത്ത ഒരു വീടാണ്. അതിനാൽ തന്നെ ഈശ്വരൻ്റെ അനുഗ്രഹം അവിടെയുള്ള വ്യക്തികൾക്ക് ഒന്നും തന്നെ ലഭിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഈശ്വര പ്രാർത്ഥനകളും അതുപോലെ തന്നെ കുടുംബപരമായ ദേവതകളെയുമൊക്കെ വളരെ അധികം ശക്തിയായി തന്നെ നമ്മൾ പ്രാർത്ഥിച്ച് അനുകൂല ഫലം സ്വീകരിക്കേണ്ട ഒരു സന്ദർഭം കൂടി അവിടെ സൃഷ്ടിക്കപ്പെടുമെന്നുള്ളതാണ്. എന്നാൽ തുമ്പികളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം എനിക്ക് പറയാനായിട്ട് കഴിയില്ല. പൊതുവേ തുമ്പികൾ വീട്ടിലേക്ക് പറന്നു വന്നു കഴിഞ്ഞാൽ തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിക്കാറായിരിക്കുന്നു എന്ന ഒരു മുൻകരുതലാണ് നമുക്ക് നൽകുന്നത്. ചില സന്ദർഭങ്ങളിൽ ചിലരൊക്കെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടി ആത്മഹത്യയൊക്കെ ചെയ്യുന്ന ചില സാഹചര്യങ്ങളിലൊക്കെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിലായിരിക്കാം ഒരു തുമ്പിയൊക്കെ പറന്ന് വീട്ടിനുള്ളിലേക്ക് കടന്ന് വരുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ആർക്കെങ്കിലുമൊക്കെ അനുഭവത്തിലുണ്ടെങ്കിൽ അവർക്ക് ആറ് മാസത്തിനുള്ളിൽ തന്നെ അവർക്ക് നല്ല തൊഴിൽപരമായ രീതിയിലുള്ള മുന്നേറ്റങ്ങളും വലിയ തോതിലുള്ള വിജയങ്ങളുമൊക്കെ അവിടെ പ്രാപ്തമാകാനായി പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഉയർന്ന രീതിയിലുള്ള ഹയർ പ്രൊമോഷനൊക്കെ വേണ്ടി കാത്തിരിക്കുന്നവർക്കൊക്കെയും അങ്ങനെ ഒരു നല്ല ഫലം അവിടെ ലഭിക്കുമെന്നുള്ളതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളാണെങ്കിലും വിവാഹം സംബന്ധപ്പെട്ട കാര്യങ്ങളിലെ തടസ്സങ്ങളൊക്കെയും മാറി വരുന്ന ഒരു സാഹചര്യത്തെ നമുക്ക് മുൻകൂട്ടി നൽകുന്ന ഒരു സാഹചര്യമാണ് ഇത്. ഈശ്വരൻ്റെ സാന്നിധ്യം ആ വീട്ടിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെ ഒരു കാര്യം അവിടെ സംഭവിക്കുക എന്നുള്ളതും കൂടി സത്യമാണ്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ദേഹത്ത് വന്ന് ഇരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം നന്മകൾ നടക്കാനായിട്ട് പോകുന്നു എന്നുള്ള ഒരു സൂചനയും കൂടിയാണ് നമുക്ക് നൽകുന്നത്. നമ്മൾ ചിലപ്പോഴൊക്കെ തന്നെ അങ്ങനെ തുമ്പികളൊക്കെ വന്നു കഴിഞ്ഞാൽ പിടിച്ച് ചിറകിൽ പിടിച്ചിട്ട് കല്ലെടുപ്പിക്കുക, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെയും ചെയ്യാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളൊന്നും തന്നെ ഇനി നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവത്തിലെ വീട്ടിനുള്ളിൽ ഇങ്ങനെയുള്ള പ്രാണികൾ വരികയാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ അതിനെ ആപത്തൊന്നുമില്ലാതെ കൈകാര്യം ചെയ്യേണ്ടത് വളരെയേറെ അത്യാവശ്യമുണ്ട്. കൈകാര്യം ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ തല്ലിക്കൊല്ലുക എന്നുള്ളതല്ല. അത് വല്ല ചിലന്തി വലകളിലോ ഒക്കെ പോയി ഒട്ടി അതിനെ ചിലന്തി പിടിച്ച് കൊല്ലേണ്ട സാഹചര്യങ്ങളോ ഒന്നും തന്നെ വരാതെ നോക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. തുമ്പികൾ വന്ന് ഒരാളുടെ ശരീരത്തിലേക്ക് ഇരിക്കുമ്പോഴോ ആ വ്യക്തിയിൽ ഈശ്വരൻ്റേതായ ഒരു സാന്നിധ്യം, നിറസാന്നിധ്യം അമിതമായ രീതിയിൽ ഉണ്ടാകാനായിട്ട് പോകുന്നു എന്നുള്ള ഒരു കാര്യം കൂടി അവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് തന്നെയാണ്. അങ്ങനെ പ്രത്യേകമായിട്ട് തന്നെയാണ് തുമ്പികളുടേതായ ആ ഒരു വരവ്, വീടിനുള്ളിലേക്കുള്ള വരവിനെ സൂചിപ്പിക്കുന്നതും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ശുഭകരമായ ഒരു ജീവിതത്തെ പ്രദാനം ചെയ്യാനായിട്ട് പോകുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാം. സമ്പത്ത് പരമായ രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങാനായിട്ട് പോകുന്നു എന്നുള്ളതും തുമ്പികളുടേതായ വരവ് കൊണ്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഇത് പലപ്പോഴായിട്ടും പലർക്കും അനുഭവത്തിലൂടെ വന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാനീ പറയുന്നത്. അല്ലാതെ വെറുതെ എന്തെങ്കിലും പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന ഒരു സാഹചര്യമല്ല. ഇത് തുമ്പികൾ ഈ മഴക്കാലം വരുന്ന സമയത്ത് അല്ലെങ്കിൽ മഴയ്ക്ക് മുന്നേ വരുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ മഴ മറ്റെവിടെയെങ്കിലും പെയ്യുകയാണെങ്കിൽ വളരെ ഉയരത്തിലൊക്കെ പറന്ന് നടക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. താഴ്ന്ന് പറക്കുകയാണെങ്കിൽ വളരെ അടുത്തായിട്ട് തന്നെ മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. ഉയർന്ന് പറക്കുകയാണെങ്കിൽ ഒരല്പം ദൂരെ മാറി മഴ പെയ്യുന്ന ഒരു സാഹചര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു എന്നുള്ളതും കൂടി പ്രത്യേകമായി പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ പൊതുവിൽ തുമ്പികളുടേതായ ആ ഒരു വരവ് എപ്പോഴും വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് പ്രാപ്തമാക്കുന്നത് എന്നുള്ളത് സത്യമായ കാര്യം. വിവാഹത്തിൻ്റെ കാര്യങ്ങളുടേതായ ഒരു തീരുമാനമുണ്ടാകുന്നു, വസ്തു സംബന്ധപ്പെട്ട ഇടങ്ങളിലുള്ള കാര്യത്തിന് തീരുമാനമുണ്ടാകുന്നു. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളിലും ജോലി സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ തുമ്പിയുടെ വരവ് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു എന്നാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ ഉണ്ടാകുന്ന മന്ദതയൊക്കെ മാറി ആറു മാസത്തിനുള്ളിൽ തന്നെ അത് വലിയ രീതിയിൽ വിജയത്തിലേക്കുള്ള വഴി തുറക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായ രീതിയിൽ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ടും ഇതിൻ്റേതായ ഒരു സാഹചര്യത്തിലൂടെ പറയാനായിട്ട് കഴിയുന്നു. അങ്ങനെ തുമ്പികളുടേതായ ആ ഒരു വരവ് വളരെ അധികം നന്മകൾ തന്നെയാണ് ഓരോ വീടുകളിലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക, ഈശ്വര ചൈതന്യം ഇല്ലാത്ത ഒരു വീട്ടിനുള്ളിൽ ഇത്തരം പ്രാണികൾ വരാറില്ല, അതായത് തുമ്പികൾ വരാറില്ല. പരമാവധി കറുത്ത വണ്ടുകളാണ് വരുന്നതെങ്കിൽ അവിടെ ഈശ്വരൻ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അതുപോലെ വെട്ടുക്കിളികളെ കുറിച്ചിട്ടും ഇതേപോലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതാണ്. വയലേലകളുള്ള വീടുകൾ ഉള്ള വീടുകളുള്ളവരാണെങ്കിൽ പറയും, ഞങ്ങളുടെ വീടുകളിൽ എപ്പോഴും വെട്ടുക്കിളികളൊക്കെ വരാറുണ്ട് എന്ന് പറയാറുണ്ട്. എൻ്റെ വീട്ടിലും വരാറുണ്ട്, പക്ഷേ അതിൻ്റേതായ ഫലം നമുക്ക് ലഭിക്കുന്നില്ല എന്നാണ്. പക്ഷേ അത് വീട്ടിനുള്ളിലേക്ക് കടന്നു വരണമെന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. വീട്ടിനുള്ളിൽ അധികം തന്നെ ഒന്നും വരാറില്ല. വല്ലപ്പോഴും കൂടി ഒരു പച്ചക്കുതിര എടുത്ത് ചാടി വന്നാൽ ആയി എന്നതാണ് സത്യമായ ഒരു കാര്യം. അല്ലെങ്കിൽ വല്ല ചൊറിയൻ തവളകളുമായിരിക്കും വീട്ടിലേക്കുള്ളത്. ചൊറിയൻ തവളകളൊക്കെ വീട്ടിനുള്ളിലേക്ക് കടക്കുകയാണെങ്കിൽ ഉറപ്പിക്കുക അവിടെ ബാധ ഉപദ്രവം ഉണ്ട് എന്ന് ഉറപ്പിക്കാമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. പച്ചത്തവളയാണ് വരുന്നതെങ്കിൽ അവിടെ ഈശ്വരൻ്റെ സാന്നിധ്യം, യക്ഷിയുടെ സാന്നിധ്യം ആ വീട്ടിലേക്ക് അറിയിക്കപ്പെടുന്നു എന്നാണ് പച്ചത്തവള വീട്ടിലേക്ക് കടന്നു വന്നാൽ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ യക്ഷി പച്ചത്തവള വരുമ്പോൾ യക്ഷിയുടെ സാന്നിധ്യം അവിടെ വരികയാണെങ്കിൽ കുടുംബപരമായി നിങ്ങളുടേതായ ആ ഒരു ദേവതയിൽ സങ്കല്പത്തിൽ ഒച്ചാരാധന ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാനായിട്ടും കഴിയുമെന്നുള്ളതും സത്യമായ കാര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഒരു അനുഭവമുണ്ടെങ്കിൽ വളരെയധികം നന്മ നടക്കാനായിട്ട് പോകുന്നു എന്ന് ഉറപ്പിച്ചുകൊള്ളുക. ശുഭം.